എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ എടുക്കാനുള്ള ഭാഗം നമ്മുടെ വീടുകൾ എന്നത് മുതലാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ ടെക്സ്റ്റിലുള്ള ചോദ്യമാണ്, എന്തിനാണ് നമ്മൾ വീടുണ്ടാക്കുന്നത്? നമുക്ക് എല്ലാവർക്കും എന്തുണ്ട്? വീടുകളുണ്ട് അല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും വീടുണ്ടാക്കുന്നത്? എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് വീട് എന്നുള്ളത് അല്ലേ? അപ്പോൾ 2 പോയിന്റ് നമ്മുടെ പുസ്തകത്തിൽ തന്നെ തന്നിട്ടുണ്ട്. സുരക്ഷിതമായി താമസിക്കാൻ, മഴയും വെയിലും കൊള്ളാതിരിക്കാൻ. പിന്നെ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വീടുണ്ടാക്കുന്നത്? വന്യജീവികളിൽ നിന്ന് സംരക്ഷണം നേടാൻ, പിന്നെയോ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായിട്ട് വളർത്താൻ അല്ലേ? ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് എന്ത് നമ്മൾ വീടുണ്ടാക്കുന്നത്. അപ്പോൾ വീട് കൊണ്ടുള്ള ഉപയോഗം എന്തൊക്കെയാണ്? സുരക്ഷിതമായി താമസിക്കാൻ, മഴയും വെയിലും കൊള്ളാതിരിക്കാൻ, പിന്നെ വന്യജീവികളിൽ നിന്ന് സംരക്ഷണം നേടാൻ, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായിട്ട് വളർത്താൻ. നമ്മുടെ വീടുകൾ ഏതെല്ലാം തരത്തിലുള്ളതാണ്? നിങ്ങളുടെ ചുറ്റുഭാഗത്തേക്കൊന്ന് നോക്കൂ. നിങ്ങളുടെ ചുറ്റുഭാഗത്തുള്ള വീടുകളൊക്കെ ഏത് തരത്തിലുള്ള വീടുകളാണ്? ഇപ്പം നമുക്ക് കൂടുതലായിട്ടും കാണാൻ കഴിയുന്നത് ടെറസിട്ട വീടുകളായിരിക്കും അല്ലേ? അധികവും നമുക്ക് കാണാൻ കഴിയുന്നത്. കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഓടിട്ട വീടുകൾ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഷീറ്റിട്ട വീടുകൾ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ പുല്ല് മേഞ്ഞ വീട്, ഓല മേഞ്ഞ വീട്, ഇതൊക്കെ നമ്മൾ പണ്ട് കാലത്തായിരുന്നു എന്ത് ഒരുപാടായിട്ട് കണ്ടിരുന്നത്. ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതുപോലുള്ള വീടുകളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഇനി നോക്കൂ, പലതരം വീടുകളുടെ ചിത്രങ്ങൾ നോക്കൂ. ഓരോ വീടും നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കൾ ഏതെല്ലാമാണ്? ചിത്രങ്ങൾ നിരീക്ഷിച്ച് പട്ടിക പൂർത്തിയാക്കൂ. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഒരുപാട് വീടുകളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ തന്ന വീടുകളുടെ ചിത്രം. അപ്പോൾ ഈ ചിത്രം നിങ്ങൾ നിരീക്ഷിച്ചിട്ട് എന്ത് ചെയ്യണം? ഈ പട്ടിക പൂർത്തിയാക്കണം. അതായത് ഒന്നാമത്തെ ചിത്രത്തിലെ ഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭിത്തി എന്ന് വെച്ചാൽ എന്താ? വീടിൻ്റെ ചുമര് എന്ന് നമ്മൾ പറയില്ലേ, അതാണ് എന്ത് ഭിത്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മേൽക്കൂര എന്ന് പറയുന്നത് നമ്മുടെ വീട്, ആ ചുമരിൻ്റെ മുകളിൽ കാണുന്ന നമ്മുടെ വീട് എന്താണ്? മേൽക്കൂരയാണ് എന്ത് ആ വീടിൻ്റെ മുകളിൽ കാണപ്പെടുന്ന നമ്മുടെ വീട് അടച്ചു മൂടിയിട്ടിരിക്കുന്ന ഭാഗമല്ലേ അത്. നമ്മുടെ വീട് എന്ത് ചെയ്തിട്ടല്ല, തുറന്ന് നിൽക്കുകയല്ല ചെയ്യുന്നത്. ആ വീട് അടച്ചു മൂടാൻ വേണ്ടിയിട്ടുള്ള ആ ഭാഗമാണ് എന്ത് മേൽക്കൂര എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഓരോ ചിത്രങ്ങളും നല്ല സൂക്ഷ്മമായിട്ട് നോക്കാം. ഇതാണ് ഒന്നാമത്തെ ചിത്രം. എല്ലാവരും ഒന്നാമത്തെ ചിത്രത്തിലേക്ക് നോക്കിക്കേ. ഇതാണ് ഒന്നാമത്തെ ചിത്രം. ഒന്നാമത്തെ ചിത്രത്തിൻ്റെ മേൽക്കൂര എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്? പുല്ല് കൊണ്ടാണ് ഇവിടെ മേൽക്കൂര നിർമ്മിച്ചിട്ടുള്ളത്. ഭിത്തി നിർമ്മിച്ചിട്ടുള്ളത് ഇഷ്ടിക കൊണ്ടാണ് അല്ലേ? ഇഷ്ടിക കൊണ്ടാണ് ഭിത്തി നിർമ്മിച്ചിട്ടുള്ളത്. ഇതാണ് രണ്ടാമത്തെ വീട്. രണ്ടാമത്തെ വീടിൻ്റെ മേൽക്കൂര നിർമ്മിച്ചിട്ടുള്ളത് ഓല കൊണ്ടാണല്ലേ? ഓല മുടഞ്ഞിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്? മേൽക്കൂര നിർമ്മിച്ചിട്ടുള്ളത്. ഭിത്തി മണ്ണ് കൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഇവിടെ ഭിത്തി നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ഇത് നോക്കൂ, ഇതാണ് മൂന്നാമത്തെ വീട്. ഈ വീടിൻ്റെ മേൽക്കൂര നിർമ്മിച്ചിട്ടുള്ളത് കോൺക്രീറ്റ് ചെയ്ത മേൽക്കൂരയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഭിത്തി, ചുമര് എന്തുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്? ഇഷ്ടിക കൊണ്ടാണ്. ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ഇത് നാലാമത്തെ വീടാണ്. അതിൻ്റെ മേൽക്കൂര നിർമ്മിച്ചിട്ടുള്ളത് ഓടുകൊണ്ടാണ്. അതിൻ്റെ ഭിത്തി അഥവാ ചുമര് നിർമ്മിച്ചിട്ടുള്ളത് നമുക്കറിയാം വെട്ടുകല്ല് എന്ന് പറയില്ലേ നമ്മൾ. നമ്മൾ ഒരുവിധം എല്ലാവരുടെ വീട് നിർമ്മിച്ചിരിക്കുക എന്തായിരിക്കും? വെട്ടുകല്ലുണ്ടായിരിക്കും. നമ്മളെ വീട് പിന്നെ എന്ത് ചെയ്യും? തേച്ച് നല്ല പെയിൻ്റൊക്കെ അടിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഭിത്തി എന്തുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഒരുവിധം എല്ലാ വീടുകളും നിർമ്മിക്കുന്നത്, ഭിത്തി നിർമ്മിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? വെട്ടുകല്ല് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചെങ്കല്ല് എന്ന് പറയും, വെട്ടുകല്ല് എന്ന് പറയും. അതുപോലെ തന്നെ ഇതാണെന്ത്? അഞ്ചാമത്തെ വീട്. അഞ്ചാമത്തെ വീടിൻ്റെ മേൽക്കൂര നിർമ്മിച്ചിട്ടുള്ളത് ഷീറ്റ് കൊണ്ടാണല്ലേ. ഷീറ്റ് കൊണ്ടും ഭിത്തി നിർമ്മിച്ചിട്ടുള്ളത് നല്ല തടി കൊണ്ടാണ്. നല്ല ഭംഗിയുള്ള വീടല്ലേ. ഒരുവിധ റിസോർട്ടുകളൊക്കെ ഇങ്ങനെയായിരിക്കും കാണുക. ഇതാണ് ആറാമത്തെ വീട്. ആറാമത്തെ വീടിൻ്റെയും ഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് കല്ല് കൊണ്ടാണ് ഭിത്തി നിർമ്മിച്ചിട്ടുള്ളത്. എന്ത് കല്ലാണ്? നമ്മുടെ കരിങ്കല്ല് കൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഭിത്തി നിർമ്മിച്ചിട്ടുള്ളത്. മേൽക്കൂര നിർമ്മിച്ചിട്ടുള്ളത് എന്തുകൊണ്ടാണ്? ഷീറ്റ് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ഓരോ ചിത്രം 1 എന്നുള്ളിടത്ത് ഭിത്തി എന്തുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്? ഇപ്പോൾ ചിത്രം ഒന്നാണെങ്കിൽ ഭിത്തി എന്താണ്? ഇഷ്ടിക, മേൽക്കൂര, പുല്ല്. രണ്ടാമത്തെ ചിത്രത്തിലോ ഭിത്തി എന്തായിരുന്നു? മണ്ണായിരുന്നു അല്ലേ, മേൽക്കൂര ഓല. മൂന്നാമത്തെ ചിത്രത്തിലോ ഭിത്തി നമ്മൾ ഇഷ്ടിക കൊണ്ടാണ്, മേൽക്കൂര കോൺക്രീറ്റ് എന്നാണ് എഴുതുന്നത്. ടെറസ് ഇട്ട വീടിനൊക്കെ കോൺക്രീറ്റ് എന്ന് എഴുതിയാൽ മതി. നാലാമത്തെ വീട് ഭിത്തി എന്തായിരുന്നു? എന്ത്? വെട്ടുകല്ല് അല്ലെങ്കിൽ ചെങ്കല്ല് എന്ന് എഴുതുക. അതിൻ്റെ മേൽക്കൂര ഓടായിരുന്നു. അഞ്ചാമത്തെ വീടോ ഭിത്തി മരം കൊണ്ടായിരുന്നു അല്ലേ, മരമായിരുന്നു, മേൽക്കൂര ഷീറ്റ്. ആറാമത്തെ വീടിൻ്റെ ഭിത്തി കരിങ്കല്ല് എന്ന് എഴുതുക, മേൽക്കൂര ഷീറ്റ് എന്ന് എഴുതുക. പട്ടികയിൽ നിന്ന് കണ്ടെത്തലുകൾ രേഖപ്പെടുത്തും. അപ്പോൾ നമ്മൾ ഇത്രയും വീടുകൾ നിരീക്ഷിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ടീച്ചർക്ക് മനസ്സിലായത് ആദ്യം ടീച്ചർ പറയാം. നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ എന്ത് വേണം? അതിന് ഭിത്തി, മേൽക്കൂര എന്നിവയൊക്കെ വേണം അല്ലേ. അത് മാത്രം പോരാ, തറ വേണം, ഭിത്തി വേണം, മേൽക്കൂര വേണം. പിന്നെയോ എല്ലാ ഭാഗവും, വീടിൻ്റെ എല്ലാ ഭാഗവും ഒരേ വസ്തുക്കൾ കൊണ്ടല്ല നിർമ്മിക്കുന്നത്. തറ നിർമ്മിക്കുന്നത് കൊണ്ടായിരിക്കില്ല ഭിത്തി നിർമ്മിക്കുന്നത്, ഭിത്തി നിർമ്മിക്കുന്നത് കൊണ്ടായിരിക്കില്ല നമ്മൾ മേൽക്കൂര നിർമ്മിക്കുന്നത്. അപ്പോൾ മേൽക്കൂര നിർമ്മിക്കുന്നതിനനുസരിച്ചാണ് നമ്മൾ ആ വീടിന് പേരിടുക. ഇപ്പോൾ ടെറസ് ഇട്ട വീട് മേൽക്കൂര എന്തായിരിക്കും? കോൺക്രീറ്റ് ആയിരിക്കും. പുല്ല് മേഞ്ഞ വീട് മേൽക്കൂര പുല്ലായിരിക്കും. ഓല വീട് മേൽക്കൂര ഓലയായിരിക്കും. ഓടിട്ട വീടാണെങ്കിൽ മേൽക്കൂര ഓടായിരിക്കും അല്ലേ? അങ്ങനെ വ്യത്യസ്ത വസ്തുക്കൾ, മെറ്റീരിയൽസ് കൊണ്ടാണ് നമ്മൾ വീട് നിർമ്മിക്കുന്നത്. ഓരോ വീടിനും എന്താണ് മൂന്ന് ഭാഗങ്ങളുണ്ടാവും. തറ, മേൽക്കൂര, ഭിത്തി എന്നീ മൂന്ന് ഭാഗങ്ങളുണ്ടാവും. ഇത്രയൊക്കെയാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് ഈ ഒരു ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. വീട് നിർമ്മിക്കാൻ വിവിധ വസ്തുക്കൾ ഉപയോഗിക്കുന്നത് എന്തിനായിരിക്കും? എന്തിനായിരിക്കും വീട് നിർമ്മിക്കാൻ വിവിധ വസ്തുക്കൾ ഉപയോഗിക്കുന്നത്? അവയുടെ ഉറപ്പിന് വേണ്ടിയല്ലേ. പണ്ട് കാലത്തൊക്കെ എന്തായിരുന്നു? പുല്ല് മേഞ്ഞതും ഓല മേഞ്ഞതുമായ വീടായിരുന്നു. പക്ഷെ അതെന്ത് ചെയ്യണമായിരുന്നു? വർഷാവർഷം അത് മാറ്റി വീണ്ടും പുതിയതിടണം. അപ്പോൾ എന്ത് ചെയ്യും? അതിൻ്റെ ഉറപ്പ് പോയിരിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും ഉറപ്പുള്ള രീതിയിൽ വീണ്ടും പുതിയ ഓലയൊക്കെ മേഞ്ഞുണ്ടാക്കണം. പിന്നെ ഓടാവും. പിന്നീടാണ് പിന്നെ ഓടായി. ഓടാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ മാറ്റണ്ട. പക്ഷെ ഓടിന് എന്തില്ല? ഉറപ്പില്ല അല്ലേ? എന്തെങ്കിലും ഓടിലേക്ക് വീണാൽ എന്ത് ചെയ്യും? ഓട് പൊട്ടിപ്പോവും. അത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? മാറ്റേണ്ടി വരും. പക്ഷെ കോൺക്രീറ്റ് ആയപ്പോൾ എന്താ, നമുക്ക് കാലാകാലം എന്ത് ചെയ്യണ്ട, നല്ല ഉറപ്പുള്ള വീട് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഈ കോൺക്രീറ്റ് അത്രയ്ക്ക് ഉറപ്പുള്ളതാണ്. നമുക്കിങ്ങനെ മാറ്റണോ? കോൺക്രീറ്റ് ഇങ്ങനെ വർഷാവർഷമോ അല്ലേ വർഷങ്ങൾ രണ്ടോ മൂന്നോ വർഷങ്ങൾ കൂടുമ്പോൾ ഒന്നും എന്ത് ചെയ്യണ്ട, മാറ്റണ്ട. അതുപോലെ തന്നെ നമുക്ക് എന്താണ് കാലാവസ്ഥയ്ക്കും ലഭ്യതയ്ക്കും അനുസരിച്ചാണ് പലതരം വസ്തുക്കൾ വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് നമ്മുടെ കാലാവസ്ഥ അനുസരിച്ച് വെയിലും മഴയും ഒന്നും ഏൽക്കാത്ത എന്ത് ചെയ്യണം? വീട് നിർമ്മിക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? കോൺക്രീറ്റ് ഉപയോഗിച്ചതോ അല്ലെങ്കിൽ ഓടിട്ടതോ ഷീറ്റിട്ടതോ ആയിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിക്കണം അല്ലേ? അപ്പോൾ വേറെ രാജ്യത്ത് എന്തുണ്ടായിരിക്കില്ല, ഇത്ര വെയിലുണ്ടായിരിക്കില്ല അല്ലെ ഇത്ര മഴ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? വേറെ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടായിരിക്കും അവരെന്ത് ചെയ്യുക, വീടുകൾ നിർമ്മിക്കുക. അങ്ങനെ ഓരോ പ്രദേശത്തുള്ള കാലാവസ്ഥക്കും അതുപോലെ തന്നെ ആ വസ്തുക്കൾ ലഭിക്കാനുള്ള ലഭ്യതക്കും അനുസരിച്ചാണ് പലതരം വസ്തുക്കൾ വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞു, ഇപ്പം നമ്മൾ കോൺക്രീറ്റ് ഇട്ട വീടാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞല്ലേ ഇപ്പോൾ. അപ്പോൾ നമുക്ക് എന്തുണ്ട്? നമുക്ക് മെറ്റലും സിമെൻറ്റും ഇതൊക്കെ നമുക്ക് എന്താണ് ലഭ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ വീടുണ്ടാക്കുന്നത്. ചിലപ്പോൾ വേറെ നാട്ടിൽ പോയാൽ ഈ മെറ്റലും സിമെൻറ്റും ഇതൊന്നും എന്തുണ്ടാവില്ല, അവർക്ക് ലഭ്യമായിരിക്കില്ല. അപ്പോൾ അവരിങ്ങനത്തെ വീടുണ്ടാക്കില്ല. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും വീട് നിർമ്മിക്കാൻ വിവിധ വസ്തുക്കൾ ഉപയോഗിക്കുന്നത് അവിടുത്തെ കാലാവസ്ഥയ്ക്കും ലഭ്യതയ്ക്കും അനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, പലതരം വസ്തുക്കൾ വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്.
ഇനി അടുത്ത ഭാഗം നോക്കൂ. എത്ര എത്ര ജോലികൾ. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവിധ ജോലികളാണ് ചിത്രങ്ങളിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അവ ഏതെല്ലാമാണ് എഴുതൂ. ഇപ്പോൾ ആദ്യം തന്നെ എന്താണ്? എന്താണ്? ഭിത്തി നിർമ്മാണമാണ് അല്ലേ? ഇഷ്ടികകൾ ഇങ്ങനെ അടുക്കി വെച്ച് അടുക്കി വെച്ച് ഭിത്തി നിർമ്മിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു ജോലിക്ക് എന്താ പറയുക? ഭിത്തി നിർമ്മാണം അല്ലേ? ഭിത്തി നിർമ്മാണം. അതുപോലെ തന്നെ അല്ലെങ്കിൽ രണ്ടാമത്തെ ചിത്രം നോക്കൂ. എന്താണ്? മരം അല്ലേ? എന്താണ്? നമ്മൾ ഇംഗ്ലീഷിലാണെങ്കിൽ കാർപ്പൻ്റർ എന്ന് പറയും, ആശാരി അല്ലേ? രണ്ടാമത്തെ ചിത്രം എന്താണ്? ആശാരി. നമ്മളെ വീടിൻ്റെ വാതിലുകളും വാതിൽ കട്ടില് അതുപോലെ തന്നെ ജനലുകൾ ഇതൊക്കെ എന്താണ്? മരം കൊണ്ട് നിർമ്മിക്കുന്നവയായിരിക്കും. അതൊക്കെ ഉണ്ടാക്കുന്ന ആളാണ് ആര്? ആശാരി. അപ്പോൾ ഇതാണ് എന്ത്? ആശാരി, മരപ്പണി എന്ന് പറയും. ഇത് ചെയ്യുന്ന ആളാണ് ആശാരി അല്ലേ? ഇനി മൂന്നാമത്തെ ചിത്രം നോക്കൂ. പെയിൻറ്റ് ചെയ്യുക അല്ലേ? വീട് നല്ല ഭംഗിയിൽ പെയിൻറ്റ് ചെയ്യാണ് ചെയ്യുന്നത് അല്ലേ? എന്താണ്? പെയിൻറ്റിങ് പണിയാണല്ലേ? നാലാമത്തെ ചിത്രം നോക്കൂ. ഇലക്ട്രിക് വർക്കുകളാണല്ലേ? ഇലക്ട്രിക് വർക്കുകളാണ് ഈ കാണുന്നത്. അതായത് എന്താണ്? നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ വൈദ്യുതി, അതുപോലെ തന്നെ നമ്മുടെ ഫാന്, ലൈറ്റ്, മോട്ടർ, ഇതൊക്കെ എന്താണ്? നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ആവശ്യമുള്ള വസ്തുക്കളാണ്. അപ്പോൾ ഇലക്ട്രിക് ജോലിയാണ് എന്ത് ഇവിടെ ചെയ്യുന്നത്. നിർമ്മാണത്തിലിരിക്കുന്ന ഒരു വീട് സന്ദർശിച്ച് വിവിധ ജോലികൾ ചെയ്യുന്നവരെ പരിചയപ്പെടൂ. അവിടെ നടക്കുന്ന ജോലികൾ ഏതൊക്കെയെന്ന് ചോദിച്ച് മനസ്സിലാക്കൂ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട് പണി നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലാക്കാൻ പറ്റും. ആദ്യം എന്താണ് ചെയ്യുന്നത്? ആദ്യം തറ കെട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ ചുമര് പടുക്കും അല്ലേ? പടവ് എന്നാണ് നമ്മൾ പറയുക. എന്നിട്ട് എന്ത് ചെയ്യും? ലിൻറ്റൽ വാർക്കും, അതുപോലെ തന്നെ സൺസൈഡ് വാർക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മേൽക്കൂര മൊത്തത്തിൽ അതിന് നമ്മളെന്താ പറയുക? കോൺക്രീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാർപ്പ് എന്നൊക്കെ പറയും. ഞങ്ങളിവിടെ വാർപ്പ് എന്ന് പറയും. എന്നിട്ട് എന്ത് ചെയ്യും? എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക? വയറൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് വൈദ്യുതി കണക്ഷനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വയറൊക്കെ കൊടുക്കും. അതിന് ശേഷമാണ് എന്ത് ചെയ്യുക? തേക്കുക അല്ലേ? തേച്ച് പെയിൻ്റ് അടിച്ച് പ്ലംബിംഗ് വർക്കുകൾ ചെയ്യും, ഇലക്ട്രിക് വർക്കുകൾ ചെയ്യും അല്ലേ? അങ്ങനെ ഒരു വീടുണ്ടാക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ജോലികൾ കൂടിച്ചേർന്നാണ് എന്ത് ചെയ്യുന്നത്? ഒരു വീടുണ്ടാകുന്നത്. ഇനി ഇത് നോക്കൂ.
പലതരം വീടുകൾ അല്ലേ? നമ്മളിപ്പോൾ പറഞ്ഞു അല്ലേ, നമ്മളിപ്പം മേൽക്കൂര വ്യത്യാസം വരുമ്പോഴുള്ള വീടുകളാണ് പറഞ്ഞ, ഓല മേഞ്ഞ വീട്, ഓടിട്ട വീട്, പുല്ല് മേഞ്ഞ വീട്, അതുപോലെ തന്നെ എന്താണ് കോൺക്രീറ്റ് വീട്, ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇനി വേറെ വീടുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നോക്കിക്കേ, നിരവധി ആളുകൾക്ക് താമസിക്കാവുന്നതും കുറേ നിലകളുമുള്ളതുമായ വലിയ കെട്ടിടങ്ങളാണ് ഫ്ലാറ്റുകൾ. ഇപ്പോൾ ഫ്ലാറ്റ് കാണാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? ഇതെന്താണ്? ഒരുപാട് നിലകളുള്ള കെട്ടിടങ്ങളാണല്ലേ. ഓരോ നിലകളിലും എന്താണ്? ഓരോ കുടുംബങ്ങളായിരിക്കും താമസിക്കുക അല്ലേ? ഇതിന് പറയുന്ന പേരാണെന്ത്? ഫ്ലാറ്റുകൾ. എന്താണ് ഫ്ലാറ്റുകൾ? ഈ ഒരു ഫ്ലാറ്റിൻ്റെ പ്രത്യേകത എന്താണ്? ഒരേ സമയം നിരവധി കുടുംബങ്ങൾക്ക് താമസിക്കാൻ പറ്റും. പലതരത്തിലുള്ള വീടുകളുടെ ചിത്രങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അവയിൽ ഗ്ലാസ് വീട്, തൂണുകളിൽ ഉയർത്തിക്കെട്ടിയ വീട്, ഇഗ്ലൂ, 3D printed വീട് എന്നിവ കണ്ടെത്തി എഴുതുന്നു. അതായത് ഇപ്പോൾ ഇവിടെ ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ട്, ചിത്രങ്ങൾ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കണ്ടെത്തേണ്ടത് ഗ്ലാസ് വീട് ഏതാണ് എന്ന് എഴുതുക, തൂണുകളിൽ ഉയർത്തിക്കെട്ടിയ വീട് ഏതാണ് എന്ന് എഴുതുക, ഇഗ്ലു ഏതാണ് എന്ന് എഴുതുക, 3D printed വീട് ഏതാണെന്ന് എഴുതുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതാ ഈ 4 വീടുകളാണെന്ത് നമുക്ക് കൊടുത്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ വീട് തന്നെ കണ്ടാലറിയാം അല്ലേ, തൂണുകളിൽ ഉയർത്തി വീടുണ്ടായിരിക്കുകയാണ്. ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് വെള്ളം അല്ലേ. അപ്പോൾ എന്താണ്, അവിടെ വെള്ളപ്പൊക്കമൊക്കെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ തൂണുകളിൽ എന്ത് ചെയ്തിട്ടുള്ളത്, വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ടാമത്താണ് എന്ത്, ഗ്ലാസ് വീട് അല്ലേ. മൂന്നാമത്താണ് ഇഗ്ലു. നാലാമത്തത് എന്താണ്, 3D printed വീട് അല്ലേ. ഓരോ വീടിൻ്റെയും സവിശേഷതകൾ എന്തെല്ലാം എന്നാണ് ചോദിച്ചത്. ഒന്നാമത്തെ വീടിൻ്റെ സവിശേഷത എന്താണ്? അത് തൂണിൽ ഉയർത്തിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ആ വീടുണ്ടാക്കിയിട്ടുള്ളത്. അതിന് കാരണം എന്താണ്? വെള്ളപ്പൊക്കം ഉള്ള ഏരിയകളിലാണ്, അതായത് വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്, ഇതുപോലെയുള്ള വീടുകൾ ഉണ്ടാക്കുന്നത്. കണ്ടോ, ഇതുപോലുള്ള വീടുകൾ. അപ്പോൾ വെള്ളപ്പൊക്കത്തിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇതുപോലെയുള്ള വീടുകൾ നിർമ്മിക്കുന്നത് അല്ലേ. ഇനി രണ്ടാമത്തെ വീട് നോക്കൂ, ഗ്ലാസ് വീട്. ഈ വീടിൻ്റെ സവിശേഷത എന്താണ്? ഈ വീട് എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് സമയത്ത് സൂര്യപ്രകാശം എന്താണ് ഈ വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ എല്ലാ ഭാഗവും ഗ്ലാസ് കൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഭിത്തി ആയിക്കോട്ടെ മേൽക്കൂരായിക്കോട്ടെ എന്താണ് ഗ്ലാസ് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് മിക്കവാറും ഏത് സ്ഥലങ്ങളിലായിരിക്കും എന്ന് വെച്ചാൽ ഒരുവിധം ചൂട് കൂടുതലില്ലാത്ത തണുത്ത പ്രദേശങ്ങളിലായിരിക്കും എന്ത് ഇതുപോലെയുള്ള വീടുകൾ ഉണ്ടാക്കുക. അവർക്കായിരിക്കും എന്ത് സൂര്യപ്രകാശമൊക്കെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ആവശ്യം വരിക. ഇനി മൂന്നാമത്തെ വീട് നോക്കൂ. ഇതാണ് ഇഗ്ലു അല്ലേ? ഇത് മഞ്ഞുകട്ട കൊണ്ടുണ്ടാക്കിയ വീടാണ് എന്ത് ഇഗ്ലു. മഞ്ഞ് കാലത്താണ് ഈ ഒരു വീടുണ്ടാക്കുക. ഇതിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനുള്ളിലേക്ക് വലിയ തണുപ്പുണ്ടാവില്ല എന്നാണ് പറയുക. പുറം മൊത്തം എന്തായിരിക്കും? മഞ്ഞായിരിക്കും. പക്ഷെ ഇതുപോലെയുള്ള വീടുണ്ടാക്കിയാൽ ഇതിനുള്ളിൽ എന്തുണ്ടാവില്ല? തണുപ്പുണ്ടാവില്ല. ഇതാണെന്ത് 3D printed വീടില്ലേ? ഇത് കണ്ടാലൊരു 3D ഷേപ്പിലാണെന്ത് ഈ വീട് ഉള്ളത്. ഇനി എന്താണ്? ഓരോ പ്രദേശത്തെയും കാലാവസ്ഥ, സ്ഥലത്തിൻ്റെ പ്രത്യേകത, ലഭ്യമായ വിഭവങ്ങൾ, സുരക്ഷ, കുടുംബത്തിലെ അംഗങ്ങളുടെ എണ്ണം എന്നിവയെല്ലാം പരിഗണിച്ചാണ് വീട് നിർമ്മിക്കേണ്ടത്. സാങ്കേതിക വിദ്യയിലുണ്ടായ വളർച്ച വീട് നിർമ്മാണത്തിലും വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ കണ്ട വീടുകളൊക്കെ അവിടുത്തെ ഓരോ പ്രദേശത്തെയും കാലാവസ്ഥ, ഇപ്പം നല്ല മഴ പെയ്യുന്ന സ്ഥലമാണെങ്കിൽ അവിടെ വെള്ളപ്പൊക്കം വരാൻ സാധ്യതയുണ്ട്. അപ്പം അതിനനുസരിച്ചാണ് അവിടെ തൂണുകളിൽ വീടുണ്ടാക്കിയിട്ടുള്ളത്. കാലാവസ്ഥ തണുത്ത പ്രദേശങ്ങളിലാണ് ഗ്ലാസ് കൊണ്ട് വീടുണ്ടാക്കിയത്. മഞ്ഞ് വീണ് കിടക്കുന്ന ആർട്ടിക്ക, അന്റാർട്ടിക്ക പോലുള്ള സ്ഥലത്താണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഇഗ്ലു ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, ആ ഒരു പ്രദേശത്തെ കാലാവസ്ഥ, ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത അല്ലേ? നമ്മൾ പറഞ്ഞു വെള്ളപ്പൊക്കം വരുന്ന താഴ്ന്ന് കിടക്കുന്ന പ്രദേശത്താണ് വെള്ളപ്പൊക്കം വരാൻ ചാൻസ്. ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണത് അല്ലേ? അതുപോലെ തന്നെ ലഭ്യമായ വിഭവങ്ങൾ. ഇപ്പം ഞാൻ പറഞ്ഞു കോൺക്രീറ്റ് ഇട്ട വീട്, ഇപ്പം ആർട്ടിക്ക, അന്റാർട്ടിക്ക ഇവിടെയൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു കോൺക്രീറ്റ് ഇട്ട വീട് നിർമ്മിക്കാൻ പറ്റില്ല. കാരണം എന്താ? അവിടെ ഈ വസ്തുക്കളൊന്നും ലഭ്യമല്ല. അവിടെ കാലാകാലവും മഞ്ഞ് മൂടിക്കിടക്കുന്ന പ്രദേശങ്ങളാണല്ലേ. അപ്പം അവിടെ ലഭ്യമായ മെറ്റീരിയൽ എന്ന് പറയുന്നത് മഞ്ഞാണ്. അപ്പം അവരെന്താ ചെയ്യുക? മഞ്ഞകട്ട കൊണ്ടാണ് എന്ത് ചെയ്യുക? വീടുണ്ടാക്കുക. അതുപോലെ സുരക്ഷ അല്ലേ? നമ്മൾ പറഞ്ഞു ഗ്ലാസ് ഇട്ട വീട്, നമുക്ക് സൂര്യപ്രകാശം നമുക്ക് കൊള്ളൽ നമുക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് എന്താ അവിടെ ഗ്ലാസ് കൊണ്ടുള്ള വീടുണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ കുടുംബത്തിലെ അംഗങ്ങളുടെ എണ്ണം, ഇപ്പോൾ കുറച്ച് അംഗങ്ങളാണുള്ളതെന്നെങ്കിൽ അവിടെ ഒരു ചെറിയ വീട് മതി. പക്ഷെ ഒരുപാട് അംഗങ്ങളുടെ വീട്ടിലാണെങ്കിൽ വലിയ വീട് വേണ്ടി വരും. അങ്ങനെ ഇവയെല്ലാം പരിഗണിച്ചാണ് എന്ത് വീട് നിർമ്മിക്കേണ്ടത്. അപ്പോൾ എന്താണ് നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആ പ്രദേശത്തെ കാലാവസ്ഥ ശ്രദ്ധിക്കണം, ആ പ്രദേശത്തെ സ്ഥലത്തിൻ്റെ പ്രത്യേകത ശ്രദ്ധിക്കണം, ആ പ്രദേശത്ത് ലഭ്യമായ വിഭവങ്ങളെ ആശ്രയിച്ചാണ് വീടുണ്ടാക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ സുരക്ഷ, നമ്മൾ എന്താണ് എങ്ങനെയെങ്കിലും വീടുണ്ടാക്കിയാൽ പോരാ, നമുക്ക് എന്ത് ചെയ്യണം, സുരക്ഷിതമായി താമസിക്കാൻ പറ്റുന്ന വീടായിരിക്കണം. അതുപോലെ തന്നെ നമ്മളെ കുടുംബത്തിലെ അംഗങ്ങൾക്കനുസരിച്ച് എന്ത് ചെയ്യണം, ആ വീടിൻ്റെ വലുപ്പത്തിലൊക്കെ വ്യത്യാസം വരുത്തിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒരു വീട് നിർമ്മിക്കേണ്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ എന്ന് പറയുന്നത് എന്താണ്, ഇൻ്റർനെറ്റ് യുഗമാണ്. അപ്പോൾ നമ്മുടെ സാങ്കേതിക വിദ്യയിൽ എന്താണ് ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അതെന്ത് ചെയ്യും, വീട് നിർമ്മാണത്തിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി അടുത്ത് നോക്കുക, വീടുണ്ടാക്കാം. നമുക്കൊരു വീടിൻ്റെ മാതൃക നിർമ്മിക്കാം. ഇത് നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. ഇതിനായി കാർഡ്ബോർഡ്, ചാർട്ട് പേപ്പർ, പശ, കത്രിക, പേപ്പർ, ജലച്ചായം എന്നിവ ഉപയോഗിക്കാം. ഇനി നിങ്ങളുടെ ഭാവനക്കനുസരിച്ചൊരു വീട് നിർമ്മിക്കൂ. നിങ്ങളുടെ കൂട്ടുകാർ നിർമ്മിച്ച വീട് ഒരുപോലെയാണ് നിങ്ങൾ നിർമ്മിച്ച വീട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ക്ലാസ്സിലൊക്കെ ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യും, വീടുണ്ടാക്കിക്കൊണ്ടുവരും. എന്നിട്ട് നിങ്ങളെ കൂട്ടുകാരൊക്കെ ആയിട്ട് താരതമ്യം ചെയ്ത് നോക്കുക, നിങ്ങളെല്ലാവരും നിർമ്മിച്ച വീട് ഒരുപോലെയാണോ എന്ന് അല്ലേ. ഇനി അടുത്ത ഭാഗം നോക്കൂ, ഒത്തൊരുമിച്ച് അല്ലേ. നമ്മുടെ വീട്ടിൽ എന്തെല്ലാം ജോലികളാണുള്ളത്? നിങ്ങൾക്കറിയാം, നിങ്ങളെ വീട്ടിൽ നിങ്ങളെ ഉമ്മമാർ രാവിലെ എഴുന്നേറ്റത് മുതൽ സന്ധ്യയാവുന്നത് വരെ ഒരുപാട് ജോലികളെടുത്തിട്ടായിരിക്കും ജീവിക്കുക. എന്തെല്ലാം ജോലികളാണ് ഉണ്ടാവുക, ഏതെല്ലാം ചുമതലകൾ ആർക്കെല്ലാം ഏറ്റെടുക്കാം, വരച്ചു ചേർക്കൂ. ഈ ഒരു പ്രവർത്തനം നോക്കിക്കേ. ഈ വീട്ടിൽ എന്തുണ്ട്? അച്ഛൻ, അമ്മ, ഒരു മകൻ, മകൾ അല്ലേ, ഇവരാണെന്ത് ഉള്ളത്. അപ്പോൾ ഇവിടെ ഓരോ ജോലികൾ കൊടുത്തിട്ടുണ്ട്. പായ് വസ്തുക്കൾ ഇപ്പോൾ ഇതാ 2-3 എണ്ണം ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പാത്രങ്ങൾ കഴുകുന്നു, അത് ഏറ്റെടുത്തിട്ടുള്ളത് മകളും അച്ഛനുമാണ് അല്ലേ. നിലം തുടയ്ക്കുന്നു, അത് ഏറ്റെടുത്തിട്ടുള്ളത് അമ്മയും മകനുമാണ്. അപ്പം നമുക്കിത് നോക്കുമ്പോൾ എന്താ മനസ്സിലാവുന്നത്? നമ്മൾ വിചാരിക്കൂലേ പാത്രങ്ങൾ കഴിക്കേണ്ടതൊക്കെ അമ്മമാരാണ്, അല്ലെ പെൺകുട്ടികളാണ്, നിലം തുടയ്ക്കേണ്ടതൊക്കെ അമ്മമാരാണ്. അങ്ങനെയൊന്നുമില്ല. ഒരു വീടാവുമ്പോൾ ആ വീട്ടിലെ അംഗങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് എന്ത് ചെയ്യണം, ആ വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് എന്നാലേ എന്ത് ചെയ്യാൻ പറ്റൂ, ആ വീട് സുഗമമായിട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പം നിങ്ങൾ തീരുമാനിക്കുക അല്ലേ. ശുചിമുറി വൃത്തിയാക്കുന്നു, ആർക്ക് വേണമെങ്കിലും ചെയ്യാം, അത് ഇന്ന ആളുടെ ജോലി എന്നല്ല. നിങ്ങൾക്ക് തീരുമാനിക്കാം ഇതിലാര് ചെയ്യണമെന്ന്. നിങ്ങൾ തോന്നുകയാണ് ആ മകൻ ചെയ്യട്ടെ എന്നാണെങ്കിൽ മകൻ്റെ നേരെ വരയ്ക്കുക, അല്ലെങ്കിൽ അമ്മ ചെയ്യട്ടെ എന്നാണെങ്കിൽ അമ്മയുടെ നേരെ വരയ്ക്കുക.
മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുന്നു. അതാരാണ്? അതും ആർക്കും ചെയ്യാം. പലചരക്കു സാധനങ്ങൾ വാങ്ങുന്നു, പാചകം ചെയ്യുന്നു. അത് നിങ്ങൾ വിചാരിക്കും അമ്മയാണെന്ന്. അങ്ങനെയൊന്നുമില്ല, അച്ഛനും എന്ത് ചെയ്യാം? പാചകം ചെയ്യാം. പാചകവാതക സിലിണ്ടർ മാറ്റി വാങ്ങുന്നു. അപ്പം നിങ്ങൾ വിചാരിച്ചു അത് അച്ഛന്മാരല്ലേ ചെയ്യേണ്ടതെന്ന്. അതുമില്ല, അമ്മമാരും ചെയ്യുന്ന എത്രയോ വീടുകളുണ്ട്. കറണ്ട് ബില്ലടക്കുന്നു, പാത്രങ്ങൾ കഴുകുന്നു, തുണികൾ ഇസ്തിരിയിടുന്നു, പായ് വസ്തുക്കൾ തരംതിരിക്കുന്നു. ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ചുമതലകളൊക്കെ ആർക്കെല്ലാം ഏറ്റെടുക്കാം? നിങ്ങളാണ് എന്ത് ചെയ്യേണ്ടത്? വരച്ചു ചേർക്കേണ്ടത്. നിങ്ങളെ യുക്തിക്കനുസരിച്ച് എന്ത് ചെയ്യുക? വരച്ച് ചേർക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം ക്ലാസ്സിൽ ചർച്ച ചെയ്യൂ. വീട്ടു ജോലികൾ എല്ലാ അംഗങ്ങളും സഹകരിച്ച് ചെയ്യേണ്ടതല്ലേ എന്നാണ് ചോദിച്ചത്. ആണല്ലേ. വീട്ടു ജോലികൾ, ഇന്ന ജോലികളൊക്കെ അമ്മ ചെയ്യട്ടെ, ഇന്ന ജോലികളൊക്കെ അച്ഛൻ ചെയ്യട്ടെ, ഞങ്ങൾ മക്കളാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യണ്ട, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഒത്തൊരുമിച്ച് എന്ത് ചെയ്യണം? വീട്ടിലെ ജോലികളൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇത്ര വരെയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഒന്നാമത്തെ ഭാഗം എല്ലാവരും കാണുക, അതുപോലെ തന്നെ ഈ ഭാഗവും കാണുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ thank you. അടുത്ത ഭാഗമായിട്ട് വീണ്ടും കാണാം.